വസ്ത്രം ധരിക്കുമ്പോൾ ചൊല്ലേണ്ടത് imam nawawi റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ അൽ അദ്കാറിൽ പറയുന്നു, ആദ്യം ഏത് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും ബിസ്മി ചൊല്ലണം എന്ന് പറഞ്ഞതിന് ശേഷം പറയുകയാണ്. അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ലബിസ സൗബൻ, ഒരാൾ വസ്ത്രം ധരിച്ചാൽ, ഫഖാല, എന്നിട്ട് പറയുകയും ചെയ്തു, അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദ സൗബ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ എന്ന് പറഞ്ഞാൽ ഗഫറല്ലാഹു ലഹു, അല്ലാഹു തആല അവനിക്ക് വിട്ടുപുറത്തു കൊടുക്കും. മാ തഖദ്ദമ മിൻ ദംബിഹി, അതുവരെ അവൻ ചെയ്ത എല്ലാ തെറ്റുകളും അല്ലാഹു തആല അവനിക്ക് വിട്ടുപുറത്തു കൊടുക്കും. എന്താണതിൻ്റെ അർത്ഥം? അൽഹംദുലില്ലാഹി, സർവസ്തുതിയും അള്ളാഹുവിനിക്കാണ്. അല്ലദീ കസാനി ഹാദ സൗബ, ആ അള്ളാഹുവാണ് എനിക്ക് ഈ വസ്ത്രം ധരിപ്പിച്ചിട്ടുള്ളത്. വറസഖനീഹി, ഈ വസ്ത്രം എനിക്ക് നൽകിയതും അള്ളാഹുവാണ്. മിൻ ഗൈരി ഹൗലിൻ മിന്നി, എനിക്ക് ഒരു ശക്തിയുമില്ല. ഇത് ഈ വസ്ത്രം വാങ്ങാനുള്ള പണം നൽകിയതും അതിനുശേഷം വസ്ത്രം വാങ്ങാൻ വേണ്ടിയുള്ള ശക്തി നൽകിയതും എല്ലാം അള്ളാഹുവാണ്. മിൻ ഗൈരി ഹൗലിൻ മിന്നി, എൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു പവറും ഇല്ലാതെ, വലാ ഖുവ, ഒരു ശക്തിയും ഒരു പവറും എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല, എല്ലാം അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത്.